ഹായ്, നമസ്കാരം. Kurisu junction വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഹോട്ടൽ കണ്ടോ, ഹോട്ടൽ ഒട്ടോമൻ ഹോട്ടൽ ഇമ്പീരിയൽ. ഞങ്ങളുടെ ഏജന്റ് ഞങ്ങളെ കൊണ്ടുവന്ന് താമസിച്ചു വരുന്ന ഹോട്ടലാണ് കേട്ടോ. കൊള്ളാം, നല്ല ഐശ്വര്യമുള്ള നല്ല വൃത്തിയും വെടുപ്പുള്ള ഹോട്ടലാണ്. അത് പോരാഞ്ഞിട്ട് ഇവിടുത്തെ one of the main attraction ആയിട്ടുള്ള മോസ്കിന്റെ മുൻപിൽ തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. വഴികൾ മുഴുവനേ ഇങ്ങനെ നല്ല ഭംഗിയുള്ള സൊവിനിയേഴ്സും ഡെക്കറേറ്റീവ് ഐറ്റംസും പോട്ട്സും ഒക്കെ വെച്ച് നമ്മളെ എല്ലാവരെ കൊണ്ടും രാവിലെ തന്നെ മുതൽ വാങ്ങിപ്പിച്ചു തുടങ്ങാനുള്ള പരിപാടി കേട്ടോ. നേരെ നടക്കാൻ പോവുകയാണ്, കാണിച്ചു തരാം ബാക്കി കാഴ്ചകൾ. രാവിലെ തന്നെ ആളുകളെയും കൊണ്ടൊക്കെ ജോലിക്കാരെയും ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന ട്രാമാണ്, ട്രാംവേ ആണ് അതും. ഇത് ഇവിടെ കാണുന്നതും ഈ ട്രാമിന്റെ വേ തന്നെയാണ്. ഡെയിലി ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഒന്ന് രണ്ട് പോയിന്റ് turkey വരികയാണെങ്കിൽ ഫസ്റ്റ് നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ചാർജറുകൾ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ത്രീ പിന്നുള്ള ഇന്റർനാഷണൽ അഡാപ്റ്റർ വാങ്ങിക്കണം. ഇവിടുത്തെ പവർ ചാർജ്, ഇവിടുത്തെ പ്ലഗ് നമുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ നമ്മുടെ നാടൻ പ്ലഗ് ഒന്നും അഡാപ്റ്റർ ഇവിടെ കുത്താൻ പറ്റില്ല. അപ്പൊ അതിന്റെ അഡാപ്റ്റർ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ കിട്ടും. അപ്പൊ അത് വാങ്ങിക്കുക. പിന്നെ എല്ലായിടത്തും പൂച്ചയും പട്ടികളാണ്. പൂച്ചകൾ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയാൽ നമ്മുടെ മടിയിലൊക്കെ പൂച്ചകളൊക്കെ വന്നിരിക്കും. അപ്പൊ അങ്ങനെ ഒരു പേടിയും ഭയമുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് അതൊക്കെ ഒന്ന് മനസ്സിൽ സൂക്ഷിച്ചേക്കുക. അടുത്ത കാര്യം കാശ്. കാശ് കുറച്ച് കയ്യിൽ നമ്മൾ കരുതുക. ഇവിടുത്തെ മിക്ക ഷോപ്പുകളിലും ഇപ്പോൾ വിസ കാർഡും മാസ്റ്റർ കാർഡൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. അതുകൊണ്ട് അതിൻ്റെ വലിയ ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ ഈ ചെറിയ ലോക്കൽ ഷോപ്പുകാരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സൊവീനിയർ വിൽക്കുന്നത്, ബാഗ്, അതുപോലെ ചെറിയ ചെറിയ സാധനങ്ങൾ വിൽക്കുന്നവർക്ക് അവർ കാശ് ചോദിക്കുന്നത്. അപ്പൊ കാശ് കൊടുക്കുക. പിന്നെ എല്ലാം വില പേശി വാങ്ങിക്കുക. ഇവരൊക്കെ ഭയങ്കര നമ്മൾ ടൂറിസ്റ്റുകളാന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് കയറ്റിയിട്ട് വിൽക്കുന്നതെല്ലാം നമ്മുടെ ഇന്ത്യയിലെ പോലെ തന്നെയാണ് പ്രൈസൊക്കെ വരുന്നത്. ഭയങ്കര ചീപ്പാണ്. നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടാകും. കാർപ്പറ്റ്സ്, ബാഗുകൾ, ഇവിടുത്തെ ഡിസൈനർ ഐറ്റംസ് ഒക്കെ. അപ്പൊ അതൊക്കെ സൂക്ഷിക്കുക. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ വില പേശി വാങ്ങിക്കുക. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇവിടുത്തെ സിമ്മ് കിട്ടും. ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മതി, നമ്മുടെ പാസ്പോർട്ട് വെച്ച് ഇവിടുത്തെ സിമ്മ് നമുക്ക് കിട്ടും. ഞങ്ങൾ വോഡാഫോണിന്റെ സിമ്മാണ് എടുത്തത്.
ഇസ്താംബുളിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ രണ്ട് മോസ്കുകളാണ്, hagasofia യും പിന്നെ ബ്ലൂ മോസ്കും. hagasofia നമുക്ക് ഉള്ളിലൊക്കെ കയറി കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വരാം.
അയാസോഫിയയുടെ അകത്താണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡോം, അതായത് നമ്മുടെ മകുടം എന്ന് പറയില്ലേ, ആ സംഭവമാണ്. ഇടത്തെ സൈഡിൽ കാണുന്ന ഗബ്രിയേൽ മാലാഖ, വലത്തെ സൈഡിൽ കോർണർ കാണുന്നത് മിഖായിൽ മാലാഖ. ഇത് ഇവിടെ ഒരു മാലാഖയുണ്ട്, ആ മാലാഖയുടെ പേര് ഞാൻ മറന്നു. അഞ്ചു വർഷം കൊണ്ട് പണിത മോസ്കാണ്. ഈ മോസ്ക് എപ്പോ വേണമെങ്കിലും തകർന്ന് വീഴാം. ഇതിന്റെ പില്ലറുകളും തൂണുകളും ഒക്കെ ചെരിഞ്ഞിരിക്കുന്നേ. അപ്പൊ ഈ ഇത് വീണ്ടും സംരക്ഷിക്കാനായിട്ട് വീണ്ടും കോടികളാണ് ഓരോ മാസം ഇവര് തയ്യാറാക്കി ചെലവാക്കി ചെലവാക്കുന്നത്.
ഗബ്രിയേൽ മാലാഖയ്ക്ക് മാത്രമേ മുഖമുള്ളൂ.
അതെ, ഗബ്രിയേൽ മാലാഖയ്ക്ക് മാത്രമേ ഒരു മുഖം കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ പള്ളിയുടെ ഒരു പ്രത്യേകത, ഈ മോസ്കിന്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് നമ്മുടെ ജീസസ് ക്രൈസ്റ്റിന്റെ മേരിയുടെ ഒക്കെ പിക്ചർ ഉണ്ട്. ഇത് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, അതാണ് മേരി. ജീസസ് ക്രൈസ്റ്റിനെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. യെസ്, ഇതാണ് ജീസസ് ക്രൈസ്റ്റ്.
നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് സൈഡ് ഐസ്ക്രീം ഉണ്ട്. ആഹാ, ലിഡിക്ക് വാങ്ങിച്ചു കൊടുത്താലോ? മറ്റേ ആളെ പറ്റിക്കുന്ന ആൾക്കാരാണ്. മറ്റേ ഐസ്ക്രീമിന്റെ കോണും വെച്ച്.
ആ കാണുന്ന പില്ലറിലാണ് ഇസ്താംബുളിന്റെ സെന്റർ എന്ന് പറയുന്ന സ്ഥലം. ഇസ്താംബുളിന്റെ സെന്റർ ഉണ്ടോ? ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ഫുഡിന്റെ മാത്രമുള്ള ഒരു സ്ട്രീറ്റിലേക്ക് കൊണ്ടുപോവാണ് ഞങ്ങളുടെ ചേട്ടച്ചാര്. ബ്ലൂ മോസ്കിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഫുഡ് സ്ട്രീറ്റിലേക്ക് കേട്ടോ പോകുന്നത്. ഓ, അവസാനം ദേ ഞങ്ങളുടെ റെസ്റ്റോറന്റ് എത്തി. മെനു വന്നു.
We're gonna have some kebabs for the lunch.
Oh,
Okay. Before kebabs, we're gonna have some starters like mezes.
അപ്പൊ ഞങ്ങളെ കൊണ്ടുപോകുന്നത് ബസാറിലേക്കാട്ടോ. ഇവിടുത്തെ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ബസാറുണ്ട്. നമ്മുടെ സകല സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റുന്ന Grand Bazaar. എല്ലാ കടക്കാരും നമ്മളെ welcome ചെയ്യാൻ വേണ്ടി റോഡിൽ തന്നെ ഇങ്ങനെ നിൽക്കാണ്. എല്ലായിടത്തും മെയിൻ ഡിഷ് കബാബാ കേട്ടോ. ഇത് കളർഫുള്ളാന്ന് നോക്കിയേ. നമ്മുടെ ഇന്ത്യയിലെ അറ്റ്ലീസ്റ്റ് ചെന്നൈയിലൊക്കെ ചെന്ന പോലത്തെ ചൂടാണ്, കരിഞ്ഞു പോകും നമ്മൾ. നമ്മള് പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാനായിട്ട് മിക്ക ട്രാവൽ ഏജൻസിക്കാരും ദേ ഇതുപോലത്തെ ബെൻസിന്റെ വാഹ- വാഹനങ്ങളാണ്. ദേ അങ്ങ് അകലെ കാണുന്ന ആ ഗേറ്റ് കടന്നാൽ ഗ്രാൻഡ് ബസാറായി. ഞങ്ങളത് ആ- അതിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കപ്പലണ്ടി കച്ചവടക്കാരെ പോലെ വാൾനട്ടും കോണും വിൽക്കുന്ന ആൾക്കാരാണ്. ദേ അങ്ങനെ ഞങ്ങള് ഗ്രാൻഡ് ബസാറിലേക്ക് കടക്കുന്നു. നമ്മുടെ ഗൈഡ് പറയുന്നത് ഇവിടെ നാലായിരം ഷോപ്പുകളും ഇരുപത്തിനാല് എൻട്രൻസ് ഉണ്ടെന്ന് പറയുന്നു.
Under the Ottoman Empire, Ottoman Empire is very powerful really. Just informing you. Otherwise, you could buy anything anywhere. They say that, well, God will protect for
ഹാങ്ങിങ് ലൈറ്റുകളുടെ പറുദീസ. കൊള്ളാം കേട്ടോ. നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാതെ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ തോന്നില്ല, അതുപോലത്തെ ഭംഗിയുള്ള സ്ഥലം. ദേ ഇതൊരു വേറൊരു സ്ഥലം, ആന്റിക് സാധനങ്ങളുടെ കളക്ഷൻ, വാച്ച്, പല വീടുകളിലുണ്ടായിരുന്ന പഴയ കളക്ഷനുകൾ വിൽക്കാൻ വെച്ചേക്കുന്നത്.
traditional. Those are the house, the old houses we saw. Maybe sometime
ഇവരുടെ ഹെർബ്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഡിഫറെന്റ് ഡിഫറെന്റ് ടീകളാണ്. ഇതെല്ലാത്തിന്റെയും ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഇതാണ് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന ടർക്കിഷ് ഡിലൈറ്റ് സ്വീറ്റ്സ്. പല പല ഫ്ലേവറുകളാണ്, പല പല orange, apple, fig and honey, chocolate, hazelnut, apple, orange.
എല്ലാം ഉണ്ട്. ഞങ്ങളും വാങ്ങി കുറച്ച്. ദേ ഞങ്ങൾക്ക് ഒരു ടീ തന്നു, ഓറഞ്ച് മാംഗോ ടീയും സാഫ്രോൺ ടീയും. ഞങ്ങളങ്ങനെ സാഫ്രോൺ ടീയുടെ ഒരു പാക്കറ്റ് എടുക്കുകയാണേ. നമ്മുടെ ബക്കലാവ സ്വീറ്റ്സ് ഇതിപ്പോ നമ്മുടെ കൊച്ചിയിലും എറണാകുളം അല്ല കേരളം മൊത്തം എല്ലായിടത്തും കിട്ടും. ഇപ്പൊ ഇതിപ്പോ ഒരു ഞങ്ങളൊരു ആയിരത്തി അറുന്നൂറ് ലിറയുടെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടാണ് നിൽക്കണേ കേട്ടോ. ഒരു ഡിസ്കൗണ്ട് തൊണ്ണൂറ് ലിറ തന്നു. ഇവനാണ് നമ്മുടെ തൊഴിലാളി. അവൻ നമ്മളെ കൊണ്ട് ഇത്രയും വാങ്ങിപ്പിച്ച്. ലിഡിയ ട്രിക്കോട് കൂടിയുള്ള ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാണേ.
Lemon.
Trick, അവരെ ട്രിക്ക് കാണിച്ചിട്ട് എന്താ അവൾ ഐസ്ക്രീം കഴിക്കാതെ കോൺ മാത്രം കിട്ടാന്നൊക്കെ നോക്കാം നോക്കാം.
Very
ഭയങ്കര ജാടിയായിരുന്നു.
Up, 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 up. Up, Y, up, Y, up, hey, hoppa, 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 Y, Y, hop, hey, hop, Y, hop, hey. Ah. Y, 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 Y. One, two, hop, hey, hoppa. Vay. Hop. Yes, please. Vay. Up, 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 up. Yes, please. Vay. Hop. Hop. Hey, hop, hey, Y, hop. Buyurun. Hop, Allah. Gas, please. Hop. Please. Extra. Sorry.
Okay.
Okay. For you.
ഒരു സ്ട്രീറ്റിന്റെ കാറും സാധാ ബസ്സൊക്കെ പോകുന്ന അതേ വഴി കൂടെ തന്നെയാണ് ഈ ട്രാമൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ട്രാം ചേട്ടൻ ദേ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ
ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവസാനം കിട്ടിയതാണ്. അതേ, ഇതാണ് മുതൽ കട്മർ വിത്ത് ഐസ്ക്രീം. ഈ സാധനം മാത്രം എത്ര ആൾക്കാർ ഇവിടെ ഇരുന്ന് കഴിക്കണേന്നറിയോ? പോകുന്ന വഴിയിലുള്ള ഹോട്ടലുകളിലൊക്കെ ഹുക്കയൊക്കെ പിടിച്ച ആൾക്കാർ നല്ല ഫുഡൊക്കെ അടിച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ അവരുടെ തുർക്കിഷ് സംഗീതമൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ആ ദാണ്ട്ര നമ്മളെ എന്താ പറയുക, നമ്മളെ കണ്ട് അലിയിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള തുർക്കിഷ് സംഗീതമൊക്കെ ലൈവ് കേട്ടപ്പോൾ ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് കയറി. അവിടെ നമുക്ക് നല്ല വലിക്കാനായിട്ട് വാടകയ്ക്ക് ഹുക്ക, നല്ല ക്ലീൻ ചെയ്ത് നല്ല നീറ്റായിട്ടുള്ള പല പല ഫ്ലേവറിലുള്ള ഹുക്ക അവിടെയുണ്ട്. അതുപോലെ ലൈവ് മ്യൂസിക്, ഒരു രക്ഷയില്ലാത്ത മ്യൂസിക്, സൂപ്പർ ഫുഡ്. അപ്പോൾ നമ്മുടെ Kurisu ജംഗ്ഷൻ്റെ മൂന്ന് വീഡിയോ കണ്ട് ആ കൊള്ളാല സംഭവം എന്ന് തോന്നിയിട്ട് നമ്മുടെ കൂടെ കൂടണം എന്ന് തോന്നുകയാണെങ്കിൽ മടിച്ച് നിൽക്കണ്ട കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും എന്താണ് എൻ്റെ കുറവുകൾ, എന്താണ് ഇനി ഞാൻ കൂടുതൽ ഇതിൽ ഉൾപ്പെടുത്തേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ കൂടുതൽ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. അടുത്ത ആഴ്ച പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.